ഹലോ ഹലോ എല്ലാ മച്ചന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെച്ചാൽ എൻ്റെ കൂടെ not one bro game start ചെയ്തിരുന്നു. പക്ഷേ ബ്രോയ്ക്ക് ഗെയിം കണക്റ്റ് ആയില്ല, അങ്ങനെ ബാക്കായി പോയി. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് തുടങ്ങിയപ്പോൾ നമ്മളിവിടെ ഒരു കില്ലെടുത്തിട്ടുണ്ട്. ആ ഒരു കില്ല് കൊണ്ടാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. രണ്ടാമത്തവനെ എടുക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. അപ്പം നിങ്ങൾ നമ്മളെ ചാനൽ അതടങ്ങി നൈസിനൊന്ന് ലൈക്ക് അടിക്കുക, അടുത്തൊരു സബ്സ്ക്രൈബ് ബട്ടൺ കാണും, അതും ക്ലിക്ക് ചെയ്തിട്ട് ബെല്ലൈക്കോളിൽ ക്ലിക്ക് ചെയ്യുക. കാരണം നമ്മുടെ ടാർഗറ്റാണ് വൺ കെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിട്ടുണ്ട്. വൺ കെ അടിക്കണമെന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഗെയിമിൻ്റെ സെറ്റിങ്സ് ഒന്ന് മാറ്റി, നിങ്ങൾക്ക് ഫയർ ബട്ടൺ കണ്ടാലൊക്കെ മനസ്സിലാവും. സെറ്റിങ്സ് മാറ്റി വൺ ടാപ്പ് അടിക്കും. ഇപ്പോൾ എളുപ്പം വൺ ടാപ്പ് കിടന്നുണ്ട് ഗൈസ്. ഇത് കണ്ടോ, വൺ ടാപ്പ് സെറ്റിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം. പക്ഷേ എൻ്റെ മൂവ്മെൻറ്റ് അത്ര റെഡിയല്ല, മൂവ്മെൻറ്റ് പണ്ടത്തെ അത്ര ആവുന്നില്ല ഗൈസ്. ഓക്കെ, പിന്നെ വൺ ടാപ്പൊന്നും കയറുന്നില്ല. ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാൻ നോക്കൂ ഗൈസ്, അങ്ങോട്ട് പോകത്തില്ല ഗൈസ്. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വൺ വി വൺ കളിക്കാം ബ്രോൻ്റെ കൂടെ, അങ്ങനെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ യു I ഡിയും തരുന്നുണ്ട്, പക്ഷേ ഞാൻ റിക്വസ്റ്റ് ഇടുന്നുണ്ട്, പക്ഷേ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരാൾ അക്സെപ്റ്റ് ചെയ്ത് അയാളെ റൂം കളിച്ച് അയാളെ തോൽപ്പിച്ച് ഗൈസ്. നിങ്ങൾക്ക് എന്നോട് കളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗിൽഡി വരണം, ഗിൽഡി വാ ഗൈസ്. നാൽപ്പത് പേര് എടുക്കും. ഗിൽഡിൽ മുപ്പത്തേഴ് പേരുണ്ട് ഇപ്പോൾ. ഗിൽഡ് ലെവൽ ഫോർ ഫുള്ളാണ്, ലെവൽ ഫൈവ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഗിൽഡ് ശ്രദ്ധിച്ചില്ല, പ്ലെയേഴ്സിനൊന്നും പറഞ്ഞില്ല. അങ്ങനെ പ്ലെയേഴ്സെല്ലാം അല്ലാതെ സ്വന്തമായിട്ട് കളിക്കാൻ പോവുക. അങ്ങനെ പ്ലെയേഴ്സ് ഒൺലി മലയാളീസാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, ഗിൽഡി ഫുള്ള് മലയാളീസാണുള്ളത്. അപ്പോൾ എല്ലാ ചിലവർ ചോദിക്കുന്ന അസ്കാഡിയൻസ് ഒരു ഗിൽഡുണ്ടല്ലോ അതിൽ നിന്ന് ഇറങ്ങിയോന്ന്. ആ ഗൈസ്, ഞാൻ അതിൽ നിന്ന് ഇറങ്ങി. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു ഗിൽഡ് തുടങ്ങണമെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്കൂടെ ലൈവായിട്ട് മിണ്ടിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ് ഒരു ഗിൽഡ് തുടങ്ങി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ ആ വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഗിൽഡ് എൻ്റെ കൂട്ടുകാരെ ഈ അക്കൗണ്ടിൽ നിന്ന് ഇറക്കി. അങ്ങനെ ഞാൻ ആ ഗിൽഡ് പിന്നെ ഒരു ഗിൽഡ് തുടങ്ങിയത്. നിങ്ങൾക്ക് കുറച്ച് പേരുണ്ട് നമ്മളെ ഗിൽഡിൽ, കുറേ പേര് പോയി. അതെന്താണോ എന്തോ എനിക്കറിയാൻ വയ്യ. അന്നത്തെ ഓഫീസർ നിങ്ങളെ കിക്കടിച്ചാന്ന് തോന്നുന്നു. ഇനി ആരും കിക്കടിക്കില്ല. വരാൻ താല്പര്യമുള്ള ഗിൽഡിൽ വരും. അപ്പോൾ ഗെയിമിനോട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഇട്ട് പെടാപ്പാട് കൊടുത്തു ഗൈസ്. എൻ്റെ മൂവ്മെൻറ്റ് വലിയ ഇതൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഈ റൗണ്ട് എടുക്കാൻ ഒക്കുമെന്ന് തോന്നുന്നില്ല. ഈ റൗണ്ട് കയ്യിൽ നിന്ന് പോകുന്നതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഈ മാച്ച് എന്തായാലും ജയിച്ചിരിക്കും, അത് ഉറപ്പാണ്. നമുക്ക് വൺ വി ഫോർ എടുക്കാൻ നോക്കി എന്തായാലും വൺ വി ടു എന്തായാലും എടുക്കാൻ നോക്കും ഗൈസ്. ഓക്കെ, ഈ ബ്രോ നെറ്റ് പോയോ ഗൈസ്? ഇല്ല ഇല്ല, നെറ്റ് പോയിട്ടില്ല. ഓക്കെ, ഫുൾ റെഡ് കയറുന്നില്ല. ഒന്ന് ഓക്കെ ഗൈസ്, ബാക്കി പോയ ഫ്രണ്ടിനെ അടിച്ചിട്ടു. പക്ഷേ മൂന്നാമത്തെ റൗണ്ടായി. നമ്മൾ ഫസ്റ്റ് റൗണ്ട് അങ്ങനെ ജയിച്ചെന്ന് തോന്നുന്നു. രണ്ട് റൗണ്ട് അടുപ്പിച്ച് തോറ്റെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ ഗൈസ്. നിങ്ങൾ ഇപ്പോഴും വീഡിയോ ഇവിടം വരെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് സബ് ചെയ്യുക ഗൈസ്. കാരണം നമ്മളെ ചാനലിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്, പത്ത് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ബാക്കി ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഓക്കെ, ഈ ക്രിംസൺ എന്ന് വെച്ചാൽ നല്ല നോക്കാൻ തോന്നുന്നു ഗൈസ്. ഈ ക്രിംസണൊക്കെ അടിക്കാൻ വെക്കുന്നുണ്ട്. എം പി ഫോർട്ടിക്ക് കളിക്കുന്ന ബി ടു ഡി. ഞാനിപ്പോൾ എം പി ഫോർട്ടിക്ക് കളിക്കാൻ തുടങ്ങിയതുള്ളൂ ഗൈസ്. മുമ്പ് എപ്പോഴും എം പി ഫോർട്ടിക്ക് കളിക്കുമായിരുന്നു, ഇപ്പോൾ കളിക്കത്തില്ല.
ഗൈസ് ഹെഡ് കയറുന്നുണ്ട്, റെഡ് നമ്പർ കയറുന്നുണ്ട്. Okay just miss guys. ആ ഹിറ്റ് എഫക്റ്റ് കൊള്ളാം. ഓക്കെ ലൈഫില്ല ഗൈസ്, എനിക്ക് നമ്മളിവിടെ വെച്ച് തീരുമെന്ന് തോന്നുന്നു. ഓക്കെ തീർന്നു ഗൈസ്. അങ്ങനെ രണ്ട് റൗണ്ട് അടുപ്പിച്ച് തോറ്റിട്ടുണ്ട്. ഇനി നമുക്ക് ജയിക്കാൻ തോന്നുന്നില്ല. എന്തായാലും ഞാൻ ജയിക്കും എന്നാണ് ഞാൻ മാച്ചിൻ്റെ തുടക്കം പറഞ്ഞത്, അതുകൊണ്ട് ജയിച്ചിരിക്കും. അപ്പോൾ not bunny bro ഇപ്പോൾ ഡെസേർട്ടിനാണെന്ന് തോന്നുന്നു, ഡെസേർട്ടിനൊക്കെ വൺ ടാപ്പ് അടിക്കാൻ ഒക്കത്തില്ലെന്ന് പറയുന്നത്. അതെന്തോ ഒരു ഇതാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് മാപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ്. മാപ്പിൽ അങ്ങനെ ഡെസേർട്ടിന് കയറുന്നത് എനിക്കും കയറുന്നില്ല. നേരത്തെ ഒരു മാപ്പ് കളിക്കുമായിരുന്നു, ഡ്രസ്സ് മാത്രം മാറ്റി വെക്കുന്ന മാപ്പ്, അതിൽ റെഡ് കയറുമായിരുന്നു. കാരണം ഇപ്പോൾ ഇത്രയും ഞാൻ ട്രൈ ചെയ്തിട്ടും കയറുന്നില്ല. സാധാരണ രണ്ടോ മൂന്നോ ട്രൈ കയറുന്നതാണ്. കണ്ടോ കയറുന്നില്ല, ഇരുന്ന് ഇരുന്നടിച്ചിട്ടും കയറുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ സ്ലീവ്സ് ഇട്ട് കളിച്ചു നോക്കാം ഗൈസ്. സ്ലീവ്സ് ഇല്ലാതാണ് കളിക്കുന്നത്, സ്ലീവ്സ് ഇല്ലാത്ത കളി ഇതാ. അപ്പോൾ സ്ലീവ്സ് ഇട്ടൊന്ന് കളിച്ച് നോക്കിയേ. ഓക്കെ ഇങ്ങനെ സ്ലീവ്സ് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. ഫയർ ബട്ടണിൽ ആ സൈഡിലുള്ള ഫിംഗർ മാത്രം ഇട്ടേക്കുന്നത്. ഓക്കെ എഴുപത് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ എളുപ്പം ഈ ലൈഫ് കയറുന്നുണ്ട്, കാരണം ഇ പി ഉണ്ടായതുകൊണ്ടേ ആ ഒരു പ്രശ്നമുള്ളൂ ഗൈസ്. ഓക്കെ ഡെസേർട്ടിന് എന്നാലും കയറുന്നില്ല ഗൈസ്, കയറുന്നില്ല. ഇച്ചിരി കൂടെ അടുത്ത് ശ്രമിക്കുക. ഡെസേർട്ടിന് ഒരു വൺ ടാപ്പ് നമുക്ക് കയറിയാൽ മതി, ബാക്കിയെല്ലാം അങ്ങോട്ട് അടിച്ചോളും ഗൈസ്. ഓക്കെ ഒരെണ്ണം കയറിയിട്ടുണ്ട്, രണ്ടാമത്തെ കയറും. ഓക്കെ രണ്ടാമത്തെ കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഈ ഇമോട്ട് എനിക്ക് സോമി ഇമോട്ട് വിളിച്ചപ്പോൾ കിട്ടിയതാണ്. രണ്ടായിരം വേണമായിരുന്നു, രണ്ടായിരത്തി പത്ത് എടുത്ത് പത്ത് ചുമ്മാ ഇരിക്കും. ഇനി അറുന്നൂറിന് എം ടെൻ്റെ സ്കിൻ എടുക്കണമെന്നുണ്ട് ഗൈസ്. ഓക്കെ വീഡിയോ എനിക്ക് തോന്നുന്നു എട്ട് മിനിറ്റ് എങ്ങാണ്ടായിരിക്കും വീഡിയോ വരുന്നത്. എട്ട് ആ എട്ട് മിനിറ്റ് ആയിരിക്കും വീഡിയോ. നിങ്ങൾ ഫുള്ള് കാണുന്നെങ്കിൽ ഒന്ന് കയറി കാണണം ഗൈസ്. കാരണം വാച്ച് ടൈം നമുക്ക് കുറവാണ്, അറിയാമല്ലോ. യൂട്യൂബിൽ ഇപ്പം എന്നെ കാര്യം വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചുമ്മാ വീഡിയോ ഇടുന്നത്. അതിൽ നിങ്ങളൊരു വൺ കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒക്കില്ല ഗൈസ്. നിങ്ങളെല്ലാവരും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ ഞാൻ ടെൻ കെ കഴിഞ്ഞ് പോകും. പക്ഷേ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പത്ത് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പണ്ട് തുടങ്ങിയതാണ് നമ്മൾ ഈ ഫ്രീ ഫയറോട്. നമ്മളിപ്പോൾ മൈൻക്രാഫ്റ്റ് ആയിരുന്നു ഇടയ്ക്ക് വെച്ച്, പിന്നെ അതാ കളഞ്ഞ് പിന്നെയും ഫ്രീ ഫയർ വന്നു. കാരണം അത് പിന്നെ അടിയും ഇതൊക്കെ അതൊക്കെ അതെല്ലാം കളഞ്ഞ് ഗൈസ്. ഓക്കെ ഇതിന് ഹെഡ് കയറുന്നുണ്ട്. ഓക്കെ ഗൈസ്, ആ ഇത് കൊള്ളാം, കണ്ടു കൊള്ളാം, ഫുൾ റെഡ് കയറി. ഓക്കെ ഒരാളെ ഇട്ടപ്പം ഇച്ചിരി കോൺഫിഡൻറ്റ്, രണ്ടാമത്തെ ആളെ ഇടുമോ ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ വണ്ടാ പിടിക്കും, ഡെസേർട്ടിന് അടിക്കും, അറിയാൻ ഒക്കത്തില്ല. ഓക്കെ നമുക്ക് ഇടാൻ ഒക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒയ്യോ അത് കയറിയില്ല. ആ കയറി കയറി, പക്ഷെ അത് എളുപ്പം ഇതാവുകയും ചെയ്യും. Okay guys, Cobra M P forty ഇതിനെ കാര്യം കൊള്ളാമോ? ഇല്ലല്ലേ, കോബ്ര എം പി ഫോർട്ടി കാര്യം നല്ല ഗണ്ണല്ലേ ഇത്? എനിക്ക് അറിയാൻ വയ്യ ഗൈസ്. ഇപ്പോൾ ഗണ്ണിനെ കുറിച്ച് ഇപ്പോഴത്തെ. ഓക്കെ ഡെസേർട്ടിന് അടിച്ചിട്ട് അപ്പോൾ മൂന്ന് റൗണ്ട് തോറ്റ് രണ്ട് റൗണ്ട് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കളി നമുക്ക് ജയിക്കാൻ ഒക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഈ കളി ജയിക്കും. കാരണം ഈ കളി ഞാൻ ജയിക്കുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കളി ജയിക്കുവാണെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്കും അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഈ കളി ജയിക്കുവാണെങ്കിൽ മാത്രം.
ഡെസർട്ടിന് കയറുന്നില്ല. ഇച്ചിരി കൂടെ മൂവ്മെൻറ്റ് ഇച്ചിരി കൂടെ കൂട്ടി വെക്കാം ഗൈസ്. അടിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് ഇച്ചിരി കൂടെ കൂട്ടി വെക്കാം. ഇല്ല ഗൈസ്, കയറുന്നില്ല കയറുന്നില്ല. ഇടയ്ക്ക് ഗ്ലൂ വാൾ വീഴത്തില്ല ഗൈസ്. എന്തോ പ്രശ്നമുണ്ട് ഗ്ലൂ വാളിൻ്റെ. ഇങ്ങോട്ട് എന്തോ പോകുന്നില്ല. ഓ, അത് ഇച്ചിരി കടന്ന കയ്യായി പോയില്ലേ ഗൈസ്. ഗൈസ്, പിന്നെ നമ്മൾ ഗിൽഡ് ലെവൽ സിക്സ് ആയ പിന്നെ നല്ല പ്ലേയേഴ്സിനെ എടുക്കും കേട്ടോ ഗൈസ്. നിങ്ങൾ ഇപ്പോഴേ ഉണ്ടെങ്കിൽ ഇപ്പോഴേ ഗിൽഡിൽ കയറിക്കോളൂ, കുഴപ്പമില്ല. ഗിൽഡ് ലെവൽ സിക്സ് ആവുന്നതിന് മുമ്പേ ഫൈവ് പാതിയൊക്കെ ആകുമ്പോൾ ഗിൽഡ് ടെസ്റ്റ് കാണും. ഓക്കെ, ഒരു ഒരു ഡെസർട്ടിന് ഒരെണ്ണം കയറി. ഗിൽഡ് ടെസ്റ്റ് കാണും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വരാം വരാം ഗൈസ്. ഗിൽഡ് ടെസ്റ്റ് വരാം. വൺ വി ടു ആയിരിക്കും. ഒന്നില്ലെങ്കിൽ ഞാനും വി ടു ഡി, അല്ലെങ്കിൽ ഞാൻ വേണ്ട വേണ്ട ആ ഡെസർട്ടിന് കയറുന്നുണ്ട്. ഞാനും വി ടു ഡി അല്ലായിരിക്കും. ഒന്നില്ലെങ്കിൽ not bunny ഇപ്പോൾ വന്ന പ്ലെയറാണ്. Not ബണ്ണിയും ടി എൽ വെൻഡ നമ്മളെ ഗിൽഡ് പ്ലെയറായിരിക്കും. ഇവർ രണ്ടുപേരും ആയിരിക്കും ഗിൽഡ് ടെസ്റ്റ് എടുക്കുന്നത്. അല്ലെങ്കിൽ അപ്പോൾ പ്ലെയേഴ്സിനെ മാറ്റി. ഇപ്പം ഞാൻ ചുമ്മാ ഒരു ഊഹം പറഞ്ഞെന്നുള്ളൂ ഗൈസ്. അപ്പോൾ ആരായിരിക്കും എടുക്കുന്നതെന്ന് അറിയാൻ ഒക്കത്തില്ല. ചിലപ്പോൾ ഞാൻ ഞാൻ സ്പെക്ക് ചെയ്ത് എന്തായാലും കളിയാണ് ഗൈസ്. ജയിക്കുന്ന ആൾ എന്തായാലും നമ്മളെ ഗിൽഡ് എടുക്കും ഗൈസ്. പിന്നെ വൺ വി ഫോർ എടുക്കുന്നവരെയൊക്കെ ഗിൽഡിൽ ഡയറക്റ്റായിട്ട് ഓഫീസിലാക്കും. വൺ വി ഫോർ എടുത്ത് ഗിൽഡിൽ കയറുന്നവരെ ഓഫീസിലാക്കും ഗൈസ്. ആ വൺ വി ഫോറിൽ ഞാനും കാണും, ചിലപ്പോൾ ഞാനും കാണും ഗൈസ്. അതാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമാവും ഞാൻ കൂടെ ഉണ്ടെങ്കിൽ. ഓ, അവിടെ എന്തോ സാൻഡി ഇട്ടേക്കുന്ന ഗൈസ്. ഓക്കെ, ഒരാൾ എലിമിനേറ്റ് ആയി. ആ നല്ല കാര്യം, ഒരാളില്ലാത്തതുകൊണ്ട് ഒരാളെ അടിച്ചിട്ടാൽ മതിയല്ലോ. ഓക്കെ ഓക്കെ, ഡെസർട്ടിനെ കയറുന്നില്ല. എനിക്ക് തോന്നുന്നു നല്ലോണം ട്രൈ ചെയ്യണമെന്നുണ്ട് ഡെസർട്ടിനെ കയറാൻ. എന്നാലും ഇവിടെ ഡെസർട്ടിനെ അടിക്കുന്നുള്ളൂ. ഡെസർട്ടില്ലാതെ വേറെ ഗണ്ണിനെ ഇവിടെ അടിക്കുന്നുള്ളൂ. ഡെസർട്ടിനെ അടിക്കുന്നുള്ളൂ. ഗൈസ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിലൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഏത് ബണ്ടിലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിങ്ങൾ ഈ ക്രാഫ്റ്റ് ലാൻഡ് മാപ്പ് കളിക്കുമ്പോൾ നമുക്ക് സെക്കൻഡ് ലൈറ്റ് വരെ ഇതിനകത്തോട്ട് കളിക്കാം. ഫസ്റ്റ് ലൈറ്റ് സെക്കൻഡ് ലൈറ്റ് നമുക്കുള്ള ബണ്ടിലെല്ലാം ഇതിട്ട് കളിക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും വൺ ടാപ്പ് അടിക്കും, ഡെസർട്ടിനെ അടിക്കത്തുള്ളൂ ഇവനെ. ഫുൾ സെർച്ച്. ആ okay okay guys, one tap അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ആയിട്ടാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.